ക്യാരറ്റൊക്കെ എല്ലാവരും വീട്ടിലുമില്ലേ? ക്യാരറ്റ് വെച്ചിട്ട് ഇതുപോലെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ട് നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര കഴിക്കാത്ത ആളുകളാണെങ്കിലും ഇതുപോലെ ക്യാരറ്റ് വെച്ച് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലോ നമ്മൾ പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെടും കുട്ടികൾക്ക് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. ക്യാരറ്റൊക്കെ എല്ലാവരുടെ വീട്ടിലും ഇല്ലേ? അപ്പോൾ 2-3 ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നോക്കുക. ഐസ്ക്രീമിന് വെല്ലും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വന്ന അഭിപ്രായം കൂടി വന്ന് പറഞ്ഞു കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 2-3 ചെറിയ ക്യാരറ്റാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം എന്താ ഈ ക്യാരറ്റ് ഇങ്ങനെ ഇരിക്കണതെന്നല്ലേ ഞാൻ ഓർത്തോട്ട്, ഇത് എന്താ ഈ ക്യാരറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്, ഏകദേശം ഒരു മന്ത് പിടിച്ച പോലെയൊക്കെ ഇരിക്കണ്ടല്ലേ. അപ്പോൾ അതായത് ഇതുപോലെ നമുക്കൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഒരു 3-4 എണ്ണാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ഈ ഒരു രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒറ്റ ഒരു വിസിലടുപ്പിച്ച് അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അങ്ങോട്ട് വെന്ത് കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ പ്രഗ്നൻസി ടൈമിലൊക്കെയും അതുപോലെ പീരീഡ്സ് ടൈമിലൊക്കെ കുട്ടികൾക്ക് വയറുവേദനയൊക്കെ ഉള്ള കുട്ടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ബ്ലഡ് ഇടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ നല്ല നല്ല ഒന്നും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നട്ട്സുകളൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഇട്ട് കേട്ടോ, നല്ലതാണ്. അപ്പം ഇനിയിപ്പം കുറച്ച് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5-6 ഈന്തപ്പഴം കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം ആവശ്യമില്ലാത്ത ആളുകൾക്ക് ഈത്തപ്പഴം ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ 2 ഏലക്ക ഒന്നും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കുണ്ടല്ലോ നല്ല തണുത്ത ഐസ് ക്യൂബ്സ് അങ്ങോട്ട് വാരി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഐസ് ക്യൂബ്സിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് നമ്മൾ ഈ എന്താ കട്ടപ്പാലുണ്ടല്ലോ, കട്ടപ്പാൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന കട്ടപ്പാലാണെങ്കിൽ അത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ തിളപ്പിച്ചാറിയ പാല് നമ്മൾ കട്ടയാക്കി എടുക്കത്തില്ലേ, അതിട്ടാൽ മതി. ഇനിയിപ്പോൾ ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ല തണുത്ത പാലെടുത്ത് വെച്ചാലും മതി കേട്ടോ. വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഈന്തപ്പഴം ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പഞ്ചസാര വേണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് ഇച്ചിരി പഞ്ചസാരയൊക്കെ വേണം. അപ്പോൾ ഞാനിത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല തണുത്ത പാലാണ് കേട്ടോ. ഒരു 1.5 ഗ്ലാസ് പാലും 1.5 ഗ്ലാസ് കൊണ്ട് വെള്ളം കൂടെ മിക്സ് ചെയ്ത പാലാണ്. ഇനി 2-3 ചെറുപഴം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചെറുപഴം ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ 2 ചെറുപഴം ഇട്ട് കൊടുത്തോ. ഇനിയിപ്പം ആ ഒരു ഫ്ലേവറൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. ക്യാരറ്റിൻ്റേതായ ഒരു മക്ക് ചൊവയൊക്കെ ഉണ്ടല്ലോ, അത് വരത്തില്ല നിങ്ങളിങ്ങനെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ. കാരണം ഏലക്കയും ഈന്തപ്പഴമൊക്കെ ചേർന്ന് അടിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പാലൊക്കെ ചേർന്ന് വെക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
ഇതുപോലെ നിങ്ങൾ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് സെർവ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ഒരു അലങ്കാരത്തിനൊക്കെ ആയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പോൾ ഈ നോമ്പിലൊക്കെ ഇപ്പോൾ നോമ്പൊക്കെ തീരുമല്ലോ, എന്നാലും നോമ്പിൽ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ നോമ്പ്. നിങ്ങൾക്ക് ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പോൾ അതല്ല, ഉച്ച ടൈമിലൊക്കെ നല്ല ചൂട് ടൈമിലൊക്കെ ഇതുപോലെ നല്ല ഇങ്ങനെ അടിച്ചെടുത്തിട്ട് നല്ല തണുപ്പിച്ചിട്ട് എടുത്ത് കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഉച്ചയ്ക്ക് നല്ലൊരു എനർജി കിട്ടുകയും ചെയ്യും. നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രഗ്നൻസി ലേഡീസിനൊക്കെ അത് കഴിക്കാൻ നല്ലതാണ്. കുട്ടികളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും നല്ലതാണ്. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ പിന്നെ സ്കൂൾ അടച്ചൊക്കെ കുട്ടികൾ വീട്ടിലിരിക്കുമല്ലേ, ഉണ്ടാക്കി കൊടുത്തു നോക്കാം കേട്ടോ. കുട്ടികൾക്ക് വെയിറ്റ് വയ്ക്കാനും നല്ലതാണ്, ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് പീരീഡ്സ് ടൈമിൽ വയറുവേദനയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യാരറ്റും പാലും ഈന്തപ്പഴമൊക്കെ ഇട്ട് അടിച്ച് എടുത്ത് കുടിച്ചോ, നല്ലതാണ് കേട്ടോ. അപ്പം ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്. എന്തായാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ അടിച്ച് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നൊന്നും കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ എല്ലാം കൂടെ ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കണം കേട്ടോ.